കോട്ടയത്തെ അജയൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇടുക്കി ജില്ലയിലുള്ള പുഷ്പറാണിയെ പ്രണയിച്ചു. അസ്ഥിക്ക് പിടിച്ച പ്രണയമാണ്, ആത്മാർത്ഥമായ സ്നേഹമാണ്, ആത്മാർത്ഥമായ ഇഷ്ടമാണ്. അപ്പോൾ ഈ ആത്മാർത്ഥമായ പ്രണയവും ആത്മാർത്ഥമായ ഇഷ്ടവുമൊക്കെ ആകുമ്പോൾ എന്താണ് ചെയ്യുക? നമുക്ക് അവർക്ക് പരസ്പരം വിവാഹം കഴിക്കണം, പരസ്പരം ഒന്നായി ചേരണം, പരസ്പരം ഒരുമിച്ച് ജീവിക്കുവാനുള്ള വഴി കണ്ടെത്തണം, ശരിയല്ലേ? അങ്ങനെ അജയൻ തീരുമാനിച്ചു തൻ്റെ കാമുകിയെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കുക. കാരണം അജയൻ ഒരേ ഒരു മകനാണ്, വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകനാണ്. മകൻ ഒരേ ഒരാളാണെങ്കിലും സഹോദരിമാർ വേറെ രണ്ടുപേരുടെ ഉണ്ട്, അവർ മൂന്ന് മക്കളാണ്. അപ്പോൾ അജയന് അത്യാവശ്യം നല്ല ജോലിയുണ്ട്, പ്രൈവറ്റ് ഫേമിലാണ്, ഒരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പോകേണ്ടി വന്ന സമയത്താണ് തികച്ചും യാദൃശ്ചികമായിട്ട് നമ്മുടെ ഇടുക്കി ജില്ലയിലെ പുഷ്പറാണിയെ കാണുകയും, ഇടുക്കി ജില്ല എന്ന് പറഞ്ഞാൽ കോട്ടയത്തിന് ഇടുക്കിക്കും വളരെ അടുത്ത് സമീപം മുണ്ടക്കയം വരെയാണ് നമ്മളുടെ കോട്ടയം ജില്ലയുള്ളത്. മുണ്ടക്കയം കഴിഞ്ഞ് പിന്നെ 35-ാം മൈൽ കഴിഞ്ഞ് പെരുവന്താനം അങ്ങനെയൊക്കെ പോകും, തെക്കേമല ആ ഭാഗമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇടുക്കി ജില്ലയുടെ ഭാഗമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിക്കാനത്താണ്, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും കുട്ടിക്കാനത്താണ് നമ്മുടെ പുഷ്പറാണിയുടെ വീട്. പുഷ്പറാണി ഗ്രാജുവേറ്റാണ്, വിദ്യാസമ്പന്നയാണ്, അത്യാവശ്യം ഒരു ചെറിയ ജോലിയൊക്കെ പുഷ്പറാണിക്കുമുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം കാണാറുണ്ട്, പരസ്പരം ഫോൺ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ സ്നേഹം ഒക്കെ ഓക്കെയാണ്. അപ്പോൾ പുഷ്പറാണി പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യണം, വീട്ടിൽ വന്ന് സംസാരിക്കണം, വീട്ടിൽ വന്ന് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കണം. നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 4-5 വർഷം അവർ 3-4 വർഷത്തോളം അവർ പ്രണയിച്ചു. അങ്ങനെ അജയൻ പുഷ്പറാണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പുഷ്പറാണിയുടെ വീട്ടിൽ വന്നിട്ട് അജയൻ ഇങ്ങനെ സംസാരിച്ചു. എനിക്ക് പുഷ്പറാണിയുടെ അച്ഛനോടും അമ്മയോടും ഡയറക്റ്റാണ് അജയൻ സംസാരിച്ചത്. അവർക്ക് നന്നായിട്ടാണ് തോന്നിയത്. കാരണം അജയൻ നല്ലൊരു ചെറുപ്പക്കാരനാണ്, വലിയ ദുശീലങ്ങളൊന്നും തന്നെയില്ല, പ്രത്യക്ഷത്തിൽ അങ്ങനെ ഉള്ള കാര്യമായിട്ടൊന്നുമില്ല, സ്നേഹമാണ്, മകളെ ഇഷ്ടമാണ് എന്നറിയിച്ചു. അങ്ങനെ അജയനപ്പോൾ പറഞ്ഞു, കാര്യമൊക്കെ ഇന്ന പോലെയൊക്കെയാണ്, അപ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഈ കാര്യം വീട്ടിൽ അവതരിപ്പിക്കും, അപ്പോൾ വീട്ടുകാർ നിങ്ങളുടെ വീട്ടിലേക്ക് വരും സംസാരിക്കുവാനായിട്ട്, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും അമ്മാവനെയും ഒക്കെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞ് ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സ്നേഹവും പ്രേമവും തമ്മിൽ അല്ലെങ്കിൽ ഇത്രമാത്രം അടുപ്പമൊക്കെ ഉണ്ട് എങ്കിലും പരസ്പരം രണ്ട് മനസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരിക്കലും അവർ എന്നേക്കുമായിട്ട് ഒന്നാകണമെന്നില്ല. അതിന് വീട്ടുകാർ ഒരു വലിയ ഘടകമാണ്. ഒരു പരിധി വരെ നമ്മൾ വീട്ടുകാരെ അല്ലെങ്കിൽ അവരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചാൽ കുറച്ച് റിസ്ക്കാണ്. എന്നാൽ അത് പ്രായോഗിക തലത്തിലേക്ക് എത്തുക സ്വാഭാവികമായിട്ടും നടക്കുന്ന സംഗതിയുമാണ്. പക്ഷേ അജയിൻ്റെയും പുഷ്പ റാണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത് നമ്മുടെ കേരള സമൂഹത്തെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. അത് നമ്മൾ തുറന്നു പറയുകയാണ്. പക്ഷേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ അജയൻ്റെയും പുഷ്പറാണിയുടെയും കഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ നിങ്ങൾ എത്ര പേര് അതിനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ എത്ര പേര് അതിനെ എന്താ പറയുക, ഓപ്പോസിറ്റായിട്ട് പറയുന്നു എന്ന് എനിക്കറിയേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ വലിയ വാക്സാമർത്ഥ്യമായിട്ട് ഘോരഘോരം പല കാര്യങ്ങളും നമ്മളൊക്കെ പ്രസംഗിക്കാറുണ്ട്. പക്ഷേ ഈ പ്രസംഗം നമ്മുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മളാരും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേരിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ കോട്ടയം ജില്ലക്കാരനായ അജയനെക്കുറിച്ചും ഇടുക്കി ജില്ലക്കാരിയായ പുഷ്പറാണിയെക്കുറിച്ചുമാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിറമാണ്. നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ മാറ്റി നിർത്തുക, നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം തച്ചുടയ്ക്കുക, നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ അപമാനിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം അപമാനിക്കുക, നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുക. ഇത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ സാമൂഹികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും വളരെയേറെ ഉയർന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ ദുരഭിമാനത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെയും നടമാടുന്നുണ്ട്. സ്റ്റിൽ അത് നടക്കുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും ഏറ്റവും എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ പുഷ്പറാണിയുടെ കാര്യം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, പുഷ്പറാണി വിദ്യാസമ്പന്നയാണ്, അത്യാവശ്യം ചെറിയൊരു ജോലിയുണ്ട്, വലിയ കാണാനൊക്കെ വലിയ തെറ്റൊന്നുമില്ല, അടക്കവും ഒതുക്കവും ഒക്കെയുള്ള ഒരു നല്ലൊരു പെൺകുട്ടിയാണ്. പക്ഷേ പുഷ്പറാണിക്കുള്ള ഒരേ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ പുഷ്പറാണി കറുത്ത പെൺകുട്ടിയാണ്. നമ്മളുടെ കേരളത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മളുടെ കേരളത്തിലുള്ള കുടുംബങ്ങളിൽ എത്ര ആളുകളാണ് കറുത്ത പെൺകുട്ടികളെ സ്വീകരിക്കാനായിട്ട്, എത്ര പുരുഷന്മാരാണ് കറുത്ത പെൺകുട്ടികളെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ധാരാളം കറുത്ത പെൺകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്, ധാരാളം കറുത്ത ആൺകുട്ടികളും നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഈ കറുത്ത ആൺകുട്ടികൾക്ക് ഒരുപക്ഷെ ഡിമാൻഡ് ഉണ്ടായിരിക്കാം. കറുത്ത പെൺകുട്ടികൾക്ക് കേരള സമൂഹത്തിൽ, കേരളത്തിൻ്റെ കല്യാണ മാർക്കറ്റിൽ പൊതുവെ ഡിമാൻഡ് വളരെ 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 കുറവാണ്. ഇത് പച്ചയായ ഒരു പരമാർത്ഥമാണ്. കാരണം എന്താണ് ഇത് ചോദിച്ചാൽ, ഈ കറുപ്പുള്ളവർ തന്നെയാണെങ്കിലും അവരുടെ, കാരണം നമ്മൾ പറയാറുണ്ട് കറുപ്പിന് ഏഴഴകാണെന്നുള്ള കാര്യം. പക്ഷേ അവിടെ മറുഭാഗത്തുണ്ട് ബാക്കി 93% എവിടെയാണ് പോകുന്നത്? വെളുപ്പിനാണ് പോകുന്നത്. എത്ര തമാശ രൂപേണ നമ്മളത് പറഞ്ഞാലും അത് പച്ചയായിട്ടുള്ള ഒരു സത്യമാണ്. ഈ 93% ബാക്കിയുള്ളത് വെളുപ്പിനാണ്. അതുകൊണ്ട് ഏവരും എന്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്? വെളുപ്പിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. ഞാനൊരു ചെറിയ കാര്യം ചോദിക്കട്ടെ. നമ്മൾ കേരളത്തിൽ ധാരാളം മോഡലുകളുണ്ട്. നമ്മളെ സാരിയുടെ മോഡലുകൾ, അല്ലെന്നുണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ മോഡലുകൾ, കമ്പനിയുടെ ചെറിയ ചെറിയ ഒരു പുട്ടുപൊടിയുടെ മോഡലിൻ്റെ കാര്യം വേണ്ടി അതുപോലും നമ്മളൊന്ന് എടുത്തോളൂ. ഒരു കറുത്ത മോഡലായിട്ടുള്ള പെൺകുട്ടീനെ നിങ്ങൾക്ക് എവിടെയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്? എന്തിൻ്റെ കാര്യം? ഒരു മഞ്ഞൾപ്പുള്ളിയുടെ മോഡലെടുത്തോളൂ, അതും വെളുത്ത തുടുത്ത പെൺകുട്ടിയായിരിക്കണം. ഒരു കറുത്ത പെൺകുട്ടിയെ മോഡലായി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. പെൺകുട്ടിയുടെ കാര്യം മാറ്റുന്നത്, ഒരു കറുത്ത ആൺകുട്ടിയുടെ മോഡൽ എവിടെയാണുള്ളത്? ചിലപ്പോൾ വല്ല എന്തിൻ്റെ പരസ്യം, വല്ല അണ്ടർവെയറിന്, അതിനുപോലും ഇപ്പോൾ കറുത്ത ആൺകുട്ടികളൊന്നുമില്ല. എല്ലാത്തിനും വെളുത്ത ചുമന്ന നല്ല തുടുതുടുത്ത നല്ല മസിൽമാനൊക്കെ മാരായിട്ടൊക്കെയുള്ള നല്ല ഭംഗി, ആകാരവടിവും ഭംഗിയുമൊക്കെ വെളുത്തവരേക്കാൾ കൂടുതൽ കറുത്തവർക്കാണുള്ളത്. ഞാൻ കറുത്തതായതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, പൊതുവേ അങ്ങനെയാണ്. പക്ഷേ ഒരു കറുത്ത മോഡലിനെ നിങ്ങൾക്കൊന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? എന്തിനധികം പറയുന്നു, നമ്മുടെ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് നമുക്കൊന്ന് പോകാം. ആരാണോ ഒരു കറുത്ത സൂപ്പർ ഹീറോ ആയിട്ടുള്ളത്? ഒരു സൂപ്പർ സ്റ്റാറിനെ നിങ്ങൾക്ക് കേരളത്തിൽ കാണിച്ചു തരാമോ? ഇന്നേ വരെയുള്ള നാളെ ഇതേ വരെയുള്ള കാലഘട്ടം എടുത്തു നോക്കിക്കോളൂ, ഒരു കറുത്ത ഒരു സൂപ്പർ സ്റ്റാർ നമുക്കുണ്ടായിട്ടുണ്ടോ? നമ്മുടെ സൂപ്പർ സ്റ്റാറൊക്കെ സങ്കല്പങ്ങളൊക്കെ നല്ല വെളുത്ത തുടുതുടുത്ത സൂപ്പർ സ്റ്റാറുകളാണ്, അല്ലെങ്കിൽ നായകന്മാരാണ്. നമ്മൾ കറുത്ത നായകന്മാരുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇരുനിറമുള്ള നായകന്മാരാണെങ്കിലും അവർ മാക്സിമം അവർ പുട്ടിയൊക്കെ ഇട്ട് മറ്റുള്ള എല്ലാ സംഗതികളും ചെയ്ത് അവർ വെളുത്തവരാകാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് നമ്മളുടെ നായകന്മാരിൽ 99%. ആകെപ്പാടെ ഒന്നോ രണ്ടോ പേര് പറയാനുള്ളത് നമ്മുടെ വിനായകനുണ്ട്, പിന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറായിട്ടുള്ള ഒരാൾ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഒന്നോ രണ്ടോ പേര് വെറും നാമമാത്രമായിട്ടുള്ള സപ്പോർട്ടിങ് റോളുകളിൽ പോലും കറുത്ത ആളുകളെ, കറുത്ത നായകന്മാരെ നമുക്ക് ടിവിയുടെ, സിനിമയുടെ കാര്യം പോട്ടെ, ഒരു TV സീരിയലിൻ്റെ കാര്യം എടുത്താൽ പോലും അതിൽ പോലും നമുക്കൊരു കറുത്ത നായകനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം കറുത്തവർക്ക് നമ്മളീ പറയുമ്പോൾ വലിയ വീമ്പൊക്കെ പറയുമെങ്കിലും ഉണ്ടല്ലോ, ഈ നായികാനായിക സങ്കല്പമൊക്കെ വരുമ്പോഴേക്കും ഒരു മുഖ്യധാരയിലേക്ക് വരുമ്പോഴൊക്കെ എല്ലാവരും നോക്കുന്നത് ആരെയാണ്? നല്ല വെളുത്ത ആൾക്കാരെയാണ്. ഒരാളെ ഒരാൾക്ക് പ്രണയിക്കണമെങ്കിൽ, ഒരാളോട് ഒരാൾക്ക് സെക്സ് ചെയ്യണമെങ്കിൽ, ഒരാളോട് ഒരാൾ കൂട്ടുകാരനായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ അതിനൊക്കെ എപ്പോഴും ഒരു പ്രിഫറൻസ് വരുന്നതിന് കറുപ്പിനെ എപ്പോഴും മാറ്റി നിർത്തിയിട്ട് വെളുപ്പിനെയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അപ്പോൾ പറയും, അപ്പോൾ വേടനോ, വേടൻ കറുത്തവനല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ റീസെൻ്റ്ലി വന്നൊരു കാര്യമാണ്, സമ്മതിച്ചു, that is true. വേടൻ കറുത്തയാളാണ്. അറാബ് സംഗീതത്തിൻ്റെ പിന്നാലെ പോകുന്നതുകൊണ്ട് ഒരു പ്രത്യേകതരം തരംഗം സൃഷ്ടിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ആന്തോളനമുണ്ടാക്കുവാനായിട്ട് വേടന് സാധിച്ചതുകൊണ്ട് വേടൻ കറുത്തവനായിട്ട് കൂടി വേടനെ അംഗീകരിക്കുവാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അത് വേടൻ എന്ന വ്യക്തിത്വത്തെ അല്ല, ഒരു വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അവൻ്റെ ഫിഗറിനെ എവിടെയാണ് നോക്കുക? വേടൻ പാടുന്ന പാട്ടിനെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. വേടൻ പാടുന്ന വേടൻ്റെ ആ സംഗീതത്തിൻ്റെ ആ മാസ്മര ധ്വനികളെയാണ്, അല്ലെങ്കിൽ ആ ശബ്ദവീചികളെയാണ് ഒരു പരിധിവരെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് വേടൻ്റെ തൊണ്ടയിൽ നിന്ന്, ഒരു കറുത്തവൻ്റെ തൊണ്ടയിൽ നിന്ന് വരുന്നത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ളത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ കലാഭവൻ മണി എന്ന അനശ്വരനായിട്ടുള്ള നടനെക്കുറിച്ച് നമുക്ക് ഓർമ്മിക്കാതെ വയ്യ, അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ വയ്യ. അദ്ദേഹം കറുത്തവനായിരുന്നു. ഒരു പക്ഷേ കേരളത്തിൽ ഇന്നേ വരെ വന്നിട്ടുള്ള ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, മലയാള ചരിത്രത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കലാഭവൻ മണിയെ മാത്രമായിരിക്കാം ഒരുപക്ഷെ മുഖ്യധാരയിലേക്ക് ആ രീതിയിലേക്ക് വന്ന ഒരു നടൻ ഉള്ളത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ അവിടെയോ ഇവിടെയോ ജസ്റ്റ് ഒന്ന് എണ്ണാനും മാത്രം ആകാശത്തുള്ള അനന്തകോടി നക്ഷത്രങ്ങളിൽ ഈ ഒന്നോ രണ്ടോ നക്ഷത്രങ്ങൾക്ക് എന്ത് പുതുമയാണുള്ളത്, അല്ലെങ്കിൽ എന്ത് പരിഗണനയാണ് നമ്മൾ കൊടുക്കുന്നത്? ശരിയല്ലേ? അപ്പോൾ കറുപ്പിന് ഇവിടെ ഒരു വിലയുമില്ല. എന്തിനാണ് അധികം പറഞ്ഞത്? ഈ കറുത്ത ആളുകൾ പോലും അവരുടെ ആ നിറത്തിൽ അഭിമാനിക്കേണ്ടതിന് പകരം അവരെല്ലാവരും, നമ്മുടെ ധാരാളം എത്രയോ ആളുകളുണ്ട്, അവരെല്ലാവരും വെളുപ്പിന് പുറകെ പോവുകയാണ്. അവർ കൂടുതൽ കൂടുതലായിട്ട് വെളുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ബോളിവുഡിലെ ഒരു നടി മരിച്ചു പോവുകയുണ്ടായി, ഷിഫാലി. പുള്ളിക്കാരിയൊക്കെ നല്ല വെളുത്ത് തുടുത്തതാണ്. എന്നിട്ട് വീണ്ടും വെളുക്കുവാനായിട്ട് ഗ്ലൂട്ടോത്തൺ അതൊക്കെ ഇഞ്ചെക്ട് ചെയ്ത എന്തൊക്കെയോ മരുന്നുകളൊക്കെ കഴിച്ച് കഴിച്ച് മരിച്ചു പോവുകയാണ് ചെയ്തത്. എല്ലാ നടിമാരും അവരുടെ തൊലി വെളുപ്പിലേക്കാകുവാനായിട്ട്, വെളുത്ത് തുടുത്ത മുഖഭാവം ഉണ്ടാകുവാനായിട്ട്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. പണ്ടൊക്കെ പെണ്ണുങ്ങൾ മാത്രമായിരുന്നു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മേക്കപ്പിലൊക്കെ മൊത്തം പുട്ടിയടിച്ചൊക്കെ ആ രീതിയിലേക്ക് വരുന്നത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റുകളുടെ ആ ഒരു വലയത്തിൽ വീണിരിക്കുന്ന ധാരാളം ആൺകുട്ടികളുമുണ്ട്. അവർക്കൊക്കെ വെളുത്തിരിക്കണം. അങ്ങനെയാണ് നമ്മുടെ പുഷ്പറാണിയുടെ ഇവിടുത്തെ കാര്യങ്ങൾ വരുമ്പോഴേക്കും അവിടെയാണ് നമ്മുടെ പുഷ്പറാണിയുടെ ജീവിതം കരിക്കട്ട പോലെയായി പോയത്. എങ്ങനെയാണ് കരിക്കട്ട പോലെയായി പോയത്? കാരണം അവഹേളിക്കപ്പെടുകയും അപമാനിതയാവുകയും ചെയ്തത്. പുഷ്പറാണിയെ കാണുവാനായിട്ട് അജയൻ്റെ വീട്ടുകാരും അവരും ഇവരുമൊക്കെ വന്നപ്പോൾ അവർ ഡയറക്റ്റായിട്ട് പുഷ്പറാണിയുടെ അമ്മാവൻ പറയാണ്, പെണ്ണ് കറുത്തതല്ലേ, ഞങ്ങൾക്ക് പൊന്നൊക്കെ ഇച്ചിരി കൂടുതൽ വേണം, ഈ കറുത്തതിനെ കൊണ്ടുപോയി ഞങ്ങളുടെ മകൻ ഇഷ്ടപ്പെട്ടു, കാര്യം ശരിയാണ്, അത് ചെറുപ്പമാണ്, അവനതിൻ്റെ കാര്യമൊന്നുമില്ല, അവർ പരസ്പരം സംസാരിച്ച് കാണും, പരസ്പരം ചില ആശയവിനിമയങ്ങളൊക്കെ നടത്തി കാണും, ഒന്നും രണ്ടും വർഷമൊക്കെ അത് ശരിയാണ്. പക്ഷേ കറുത്ത പെണ്ണാണ്, അപ്പോൾ നിങ്ങൾ ഈ പെണ്ണിനൊരു കറുപ്പിനൊരു വിലയിട്ട് വേണം തരാനായിട്ട്. അപ്പോൾ പൊന്നിച്ചിരി കൂടുതൽ വന്ന് തന്നാൽ വീട്ടിൽ വന്ന് അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് സംസാരിക്കാൻ വന്നപ്പോൾ അവർ പറയുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പെണ്ണ് കുറച്ച് കഴിയുമ്പോൾ ചത്തെന്നിരിക്കും. അജയൻ്റെ മനോഭാവമൊക്കെ ഇപ്പോഴും, അജയനെ ഞങ്ങൾ ചെറുപ്പകാലം മുതൽ കാണുന്നതാണ്. അവനിപ്പോഴുള്ള ഈ ആസക്തിയോ അല്ലെങ്കിൽ ഈ ഒരു സ്നേഹമോ പ്രണയമോ പ്രേമമോ ഒന്നും നാളെ കണ്ടു എന്ന് വരികയില്ല. ചിലപ്പോൾ അവനിവളെ തല്ലിക്കൊന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അവനെപ്പോഴും പണ്ട് മുതലേ അവന് കറുത്തവരെയൊന്നും അവന് പൊതുവെ ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ ഇങ്ങനെ പ്രണയത്തിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ അവളെന്തോ മാന്ത്രിക വിദ്യ കാണിച്ചെന്തോ മന്ത്രജാലമൊക്കെ കാണിച്ച് എങ്ങനെയാണെങ്കിലും അവനെ കറക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പൊന്ന് കുറച്ച് കൂടുതൽ തന്നാൽ സ്വത്ത് കുറച്ച് കൂടുതൽ തന്നാൽ, സ്ഥലം കുറച്ച് കൂടുതൽ തന്നാൽ, സ്ത്രീധനം കുറേയേറെ തന്നാൽ, അതായത് എല്ലാം എന്തിനാണ് ഈ കറുപ്പിനുള്ള വിലയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ പോരായ്മ മായ്ക്കുവാനായിട്ട് വിലയിട്ട് തന്നാൽ ഞങ്ങൾ പരിഗണിക്കാം, ഞങ്ങൾ എന്തായാലും ജസ്റ്റ് നോക്കാം, അവനെ മാക്സിമം ഞങ്ങളിതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. പക്ഷേ എന്നാലും ഞങ്ങളുള്ള കാര്യം തുറന്ന് പറയണം, നിങ്ങളോട് പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു വെളുത്ത പെങ്കച്ചാണ്, ഞങ്ങൾക്കൊന്നും വേണ്ട, ജസ്റ്റ് ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങൾ വിളിച്ചിറക്കിക്കൊണ്ട് വാടാന്ന് നിങ്ങൾ പറഞ്ഞേനെ. ഇപ്പം പെണ്ണിന് അത്യാവശ്യം പഠിത്തമൊക്കെ ഉണ്ട്, ഡിഗ്രിക്കാരിയാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എങ്ങനെ ഇരിക്കുന്നത്, കരിക്കട്ട പോലെയല്ലേ ഇരിക്കുന്നത്. ഇതിനെയും കൂടെ ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അതിനോട് പിള്ളേരുടെ ഗതിയെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ രീതിയിലേക്ക് വരുന്ന ഒരു മനോഭാവമുണ്ട്. നമ്മളൊക്കെ ഈ ഡാൻസും ഭരതനാട്യവും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും കേരള നടനവുമൊക്കെ ധാരാളമൊക്കെ കാണാറുണ്ട്. അതിനകത്ത് കറുത്ത കുട്ടികളൊക്കെ ധാരാളം നമ്മൾ ഈ മേക്കപ്പൊക്കെ ഇട്ട് വരാറുണ്ട്. എല്ലാവരും എന്താണ് ആ രീതിയിലേക്ക് ആ സിറ്റീസ് അങ്ങനെ തന്നെയാണ് അവർ മേക്കപ്പ് ഇടുന്നത്? അല്ല, അവരൊക്കെ അത് റിഫ്ലക്റ്റ് അവരെ കൂടുതൽ സുന്ദരികളാകുവാനായിട്ട്, അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണെന്നറിയില്ല, വെളുപ്പിനെ കൂടുതലായിട്ട് ആശ്രയിച്ചിട്ട് ശരീരം മുഴുവൻ കൈയടക്കം കൈത്തണ്ട അടക്കമുള്ള ഭാഗം പോലും എന്താ പറയുക, നമ്മൾ ഈ വെളുപ്പിച്ച് വെളുത്ത പുട്ടിയൊക്കെ ഇട്ട് എന്നിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. എന്താണ് കറുത്ത കുട്ടികൾ കറുത്ത കളറിൽ ഡാൻസ് ചെയ്താൽ നൃത്തമാവുകയില്ലേ? മുദ്രകൾക്ക് ഭംഗം വരുമോ? അല്ലെങ്കിൽ അവരുടെ അംഗചലനങ്ങൾക്കോ വടിവിനോ ഒക്കെ മാറ്റം വരുമോ? അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പല അമ്മമാരും പറയും, എൻ്റെ പെങ്കൊച്ച് കറുത്തതാണെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ആഞ്ചർക്കൻ കറുത്തതാണെങ്കിലോ. ആൺകുട്ടികൾക്ക് നമ്മുടെ കേരള സമൂഹത്തിൽ നിന്ന് പൊതുവെ കറുപ്പിന് അതൊരു പുരുഷത്വത്തിൻ്റെ ലക്ഷണമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ കരുത്തുറ്റവനായിട്ടുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ആണിനെ കാണുന്നത്. പക്ഷേ പെണ്ണിനെ കാണുന്നത് അധകൃതയായിട്ടുള്ള അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ ഭംഗിയില്ലാത്ത ഒരു പിന്നെ കറുപ്പിനഴക് എന്നുള്ള പേരൊക്കെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി പാട്ടൊക്കെ ഉണ്ടാക്കി നമുക്ക് പാടാനായിട്ടും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പറ്റും. പക്ഷേ ഒരു കറുത്ത പെൺകുട്ടി അനുഭവിക്കുന്ന മാനസിക പീഡനവും അവളുടെ മാനസിക പ്രശ്നങ്ങളും അവളുടെ അപകർഷതാബോധവും അവളുടെ മനസ്സിലുണ്ടാകുന്ന സങ്കടവും ദുഃഖവുമൊക്കെ ആ കുട്ടിയുടെ വ്യക്തിപരമായിട്ടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ധാരാളം പേരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഒരു എപ്പിസോഡ് ചെയ്യുവാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് പെൺകുട്ടികൾ മാത്രമാണ് പറഞ്ഞത് ഞാൻ എൻ്റെ കളറിൽ നിറത്തിൽ ഞാൻ അഭിമാനിക്കുന്നു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞത് 100-ൽ 2% കുട്ടികൾ മാത്രമാണ്. ബാക്കി എല്ലാവരും കറുത്തതായി പോയതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മളെ മാറ്റി നിർത്തുന്നു എന്നുള്ള തോന്നൽ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെയാണെങ്കിലും കുറേ പേര് നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ ഒരു വെളുത്ത കുഞ്ഞാണെങ്കിൽ അതിനെ എടുക്കുവാനും താലോലിക്കുവാനും ഉമ്മ കൊടുക്കുവാനും വാരിപ്പുണരുവാനും സമ്മാനങ്ങൾ നൽകുവാനൊക്കെ ആൾക്കാർക്കൊരു പ്രത്യേക ഒരു ഒരു താല്പര്യമാണ്. പക്ഷേ ഒരു കറുത്ത കുഞ്ഞിനോട് അത്രയും നമ്മൾ ഇത് കാണിക്കുന്നില്ല. കാര്യം ശരിയാണ്, നമ്മുടെ കാർവർണ്ണൻ കറുത്തവനാണ്, നമ്മുടെ കാളീദേവി കറുത്തവളാണ്. ഇതൊക്കെ പറഞ്ഞാലും ഈശ്വരൻ്റെ കാര്യം പറയുമ്പോൾ, ഇത് പറഞ്ഞതാണ് ഒരാൾ, ഈശ്വരൻ്റെ കാര്യം വരുമ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് കുമ്പിട്ട് നമസ്കരിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജീവിതം നമ്മളാണ് ഫേസ് ചെയ്യുന്നത്. ഇവിടെ പുഷ്പറാണിയുടെ ജീവിതത്തിൽ അജയൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും സഹോദരിയും ഒക്കെ വന്ന് പറഞ്ഞത് പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറഞ്ഞതാണ്, അവൾ കറുത്തവളാണ്, നിങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ മകൻ്റെ ഭാര്യയാകണമെന്നുണ്ടെങ്കിൽ ആ കറുപ്പിനോട് വിലയിട്ട് കുറച്ച് പൊന്നുകൂടി കൂടുതൽ തന്നു കഴിഞ്ഞാൽ, അവരാകെപ്പാടെ 4-5 പവൻ്റെ സ്വർണ്ണം, ഒന്നാമത്തെ കാര്യം പൊന്നിന് ഭയങ്കര വിലയാണ്, 4 പവൻ 5 പവൻ്റെ പറഞ്ഞോളൂ. അവർ പറഞ്ഞു അതൊന്നും പറ്റില്ല, 10-25 പവൻ്റെ സ്വർണ്ണം തന്നാൽ മാത്രമേ നടക്കുള്ളൂ, കാരണം പെണ്ണ് കറുത്തതാണ്, ആ കറുപ്പിന് നിങ്ങൾ വിലയിടണം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പെണ്ണ് ചത്തുപോയി എന്ന് പറഞ്ഞാൽ പരാതിയുമായി നിങ്ങൾ വരാൻ പാടില്ല, അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറയുവാനുള്ള ധൈര്യം അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അപ്പോൾ ഈ സംഗതി വന്നപ്പോൾ കാര്യം കല്യാണത്തോട് വിവാഹത്തോടൊക്കെ അടുത്തപ്പോൾ നമുക്ക് അജയൻ്റെയും പുഷ്പറാണിയുടെയും കാര്യത്തിലേക്ക് വരാം. പുഷ്പറാണി കട്ടായം പറഞ്ഞു, ഓക്കെ, അത്തരത്തിലുള്ളതാണെങ്കിൽ ഞാൻ നിങ്ങളെയല്ല വിവാഹം കഴിക്കുന്നത്, നിങ്ങളുടെ മകനും ഞാനുമായ സ്നേഹത്തിലാണ്, അയാൾക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിവാഹം കഴിക്കും. അപ്പോൾ പുഷ്പറാണി, ഇവർ 3 വർഷത്തിൽ അധികം പ്രണയിച്ചവരാണ്. പുഷ്പറാണി അജയനോട് കണ്ടപ്പോൾ ചോദിച്ചു, നിൻ്റെ തീരുമാനം എന്താണ്? എനിക്ക് ജോലിയുണ്ട്, നിനക്ക് ജോലിയുണ്ട്, ഞാൻ അല്പം കറുത്തതാണ്, എന്നെ നീ കണ്ട് മനസ്സിലാക്കി സംസാരിച്ച് എന്നെ ഉൾക്കൊണ്ടിട്ടാണല്ലോ നീ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. അപ്പോൾ കാര്യത്തോടടുത്ത് വന്നപ്പോൾ അജയൻ പറയുകയാണ്, റാണിമോളെ, നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അമ്മയും അച്ഛനുമൊക്കെ, നിൻ്റെ അച്ഛൻ അല്പം സ്ഥലമൊക്കെ ഉണ്ടല്ലോ, നിന്നെ അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിനക്കൊരു നല്ല ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ട് നിനക്ക് അതെന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കോ നിനക്കോ വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ടല്ലേ? നമ്മളൊക്കെ പറയുന്നുണ്ട് സ്ത്രീധനം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിനുവേണ്ടിയാണെങ്കിൽ അത് ആ ഒരു ആവശ്യമാണല്ലോ അവർ അംഗീകരിച്ചത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ. അതുകൊണ്ട് അച്ഛനോട് നമുക്കൊന്ന് സംസാരിക്കാം, ഞാൻ വേണമെങ്കിൽ അച്ഛനോട് പറയാമെന്ന് പറഞ്ഞപ്പോൾ പുഷ്പറാണി ഒരു മറുചോദ്യം ചോദിച്ചു, നിങ്ങളുടെ അച്ഛനും അമ്മയും അമ്മാവനും സഹോദരിയുമൊക്കെ പറഞ്ഞു ഇവൾ വെളുത്തതായിരുന്നെങ്കിൽ ഒന്നുമില്ലാണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് വാടാ എൻ്റെ കൊച്ചനേന്ന് അമ്മാവൻ പറയുകയുണ്ടായി, നിന്നോട് അങ്ങനെ പറയുമെന്ന്. അപ്പോൾ അവിടെയാകുമ്പോൾ ഈ കരുതൽ ധനവും ഈ ഒരു നീക്കിയിരിപ്പും അതൊന്നും ആവശ്യമില്ല എന്ന് ചോദിച്ചപ്പോൾ അജയൻ ഈ 3 വർഷത്തെ സ്നേഹവും 3 വർഷത്തെ ആത്മാർപ്പണവും 3 വർഷത്തെ എന്താ പറയുക സല്ലാപവും സ്വറപറച്ചിലും പ്രണയവുമൊക്കെ കാറ്റിൽ പറത്തിയിട്ട് അജയനൊന്നും മിണ്ടാതെ അവൻ്റെ ബൈക്കെടുത്ത് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. പുഷ്പറാണി ഈ സംഭവത്തിന് ശേഷം എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് അറിയുവാനായിട്ട് അല്ലെങ്കിൽ എത്തിക്കുവാനായിട്ട് പല ആളുകളുടെയും ഇതുപോലെ മാട്രിമോണി ആപ്പുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് വിവാഹത്തിലൊക്കെ എവിടെയും പോകുമ്പോഴേക്കും കറുത്ത പെൺകുട്ടികളെ ഒന്ന് മാറ്റി നിർത്തക്ക രീതിയിലുള്ള പല സംഗതികളും പലയിടത്തും കാണാറുണ്ട്. പക്ഷേ പൊതുവായിട്ട് പറയുമ്പോഴേക്കും അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളുടെ ആ കറുപ്പിനെ ചൂണ്ടി കറുപ്പിന് എന്തെങ്കിലും ഒരു വിലയിട്ട് നൽകണം എന്നുള്ള മനോഭാവത്തോട് കൂടുന്ന കാണുന്ന ആളുകൾ കുറച്ചെങ്കിലും എന്നല്ല, നമ്മളുടെ 100-ൽ 80% ആളുകളും അവരെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ആ കറുപ്പിന് വിലയിട്ട് അവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന രീതിയിലുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ചിലരൊക്കെ പറയുമായിരിക്കും അതൊക്കെ ഇത് വെറും ശുദ്ധമായ ഭോഷ്കാണ് ഈ പറയുന്നത്, വെറുതെ വിഡ്ഢിത്തരമാണ് പറയുന്നത്. അങ്ങനെ പറയുന്നവരോടൊരു ചോദ്യമാണ്, നിങ്ങൾ കറുത്തവരാണ് എങ്കിൽ നിങ്ങൾ എന്തിനാണ് സ്വയം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്, സ്വയം വെളുക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോകാറില്ലേ? നിങ്ങൾ മേക്കപ്പ് ചെയ്യാറില്ലേ? നിങ്ങൾ പൗഡർ ഇടാറില്ലേ? നിങ്ങളുടെ സ്വതവേ സ്വതസിദ്ധമായ കറുത്ത കളറിനെ അതുപോലെ തന്നെ കാണിക്കുവാനായിട്ട് നിങ്ങളുടെ ഈവനൊരു വിവാഹം വന്നു കഴിഞ്ഞാൽ തന്നെയാണെങ്കിൽ നിങ്ങൾ പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് മുഖമൊക്കെ വെളുപ്പിച്ച് കറുപ്പേ മാറ്റി മറ്റൊരു കളറിലേക്ക് മറ്റൊരു ലുക്കിലല്ലേ നിങ്ങളൊക്കെ വന്ന് ഇരിക്കാറുള്ളത്? എന്തുകൊണ്ടാണ് അതിനെ അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നത്? അപ്പോൾ നമ്മളീ പറയുന്നതിനകത്തൊക്കെ ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ ന്യായീകരിക്കുവാനായി എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ. പുഷ്പറാണി ചോദിച്ച ചോദ്യത്തിന് തീർച്ചയായിട്ടും വളരെയേറെ പ്രസക്തിയുള്ളതാണ്. നമ്മളുടെ സമൂഹത്തിൽ, കേരള സമൂഹത്തിൽ, മറ്റുള്ള സംസ്ഥാനത്ത് എന്താണ്, ഭാരതത്തിലുടനീളം എന്താണ് എന്നുള്ളതൊന്നുമല്ല. ആര്യന്മാരും ദ്രാവിഡരും വരെ എടുത്തു നോക്കുകയാണെങ്കിൽ ദ്രാവിഡ വിഭാഗത്തിലുള്ള ഗോത്രത്തിലുള്ള ആളുകൾ പൊതുവെ കറുത്ത ആളുകളായിട്ടാണ് കണ്ടുവരുന്നത്. പക്ഷേ എപ്പോഴും അവർക്കൊരു വേർതിരിവുണ്ട്, ഒരു വിവേചനമുണ്ട് എന്നത് പച്ചയായ സത്യമാണ്, പച്ചയായ പരമാർത്ഥമാണ്. നിറത്തിൻ്റെ പേരിൽ അവഹേളിക്കപ്പെടുക മാത്രമല്ല, എത്രയോ പേരുടെ ജീവിതം തന്നെ പൊലിഞ്ഞു പോകുന്നുണ്ട്. എത്ര കുഞ്ഞുങ്ങളെ, കറുമ്പികളായിട്ടുള്ള കുഞ്ഞുങ്ങളെ, കറുത്തവരായിട്ടുള്ള കുട്ടികളെ കറുമ്പ എന്നും കറുമ്പി എന്നും വിളിച്ച് അവഹേളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്നുണ്ട്. അതിന് കാരണം ആരാണ് എന്ന് ചോദിച്ചാൽ ഈ കറുത്ത കളറുള്ള ആളുകൾ തന്നെയാണ്. അവരുടെ കളറിന് അങ്ങനെ കറുപ്പിനെ അവരെന്തോ ഒരു വല്ലാത്ത രീതിയിലേക്ക് നോക്കിക്കാണുകയും അവർ സ്വയം അവരെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണത എന്ന് ഇല്ലാതെയാകുന്നു. അന്ന് മാത്രമേ ഈ കറുപ്പിനോടുള്ള വിവേചനവും ഈ ഒരു സംഗതികളും നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്കയിലേക്കോ സാംബിയയിലേക്കോ ഉഗാണ്ടയിലേക്കോ ഇത്യോപ്യയിലേക്കൊക്കെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ സകലതും കറുപ്പാണ്, സകല ആൾക്കാരും കറുപ്പാണ്. മിസ് വേൾഡിനൊക്കെ അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കരിക്കട്ട പോലെയുള്ള ആളുകളാണ്. അവരതിനെ സ്നേഹിക്കുന്നുണ്ട്, അവരതിനെ പ്രണയിക്കുന്നുണ്ട്. അവർക്കൊരിക്കലും നിറത്തിൻ്റെ പേരിൽ വർണ്ണവിവേചനമൊക്കെ നമ്മുടെ നെൽസൺ മണ്ടേലയുടെ അതിനുശേഷം ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്കും അതൊക്കെ മാറി. അവിടെയൊക്കെ ഇപ്പോൾ കറുപ്പിനെ സ്നേഹിക്കുന്ന ആളുകൾ കൂടിക്കൂടി വരികയാണ്. പക്ഷേ നമ്മളുടെ കേരളത്തിലോ അങ്ങനെയല്ല. ഇപ്പോഴും കറുപ്പിനെ മാറ്റി നിർത്തുന്ന, കറുപ്പിന് വിലയിട്ട്, കറുപ്പിന് കറുപ്പാണോ എങ്കിൽ ഓ കറുത്തതല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു മഞ്ഞൾപ്പൊടിയുടെ മല്ലിപ്പൊടിയുടെ പരസ്യത്തിന് പോലും നമ്മൾ നോക്കുന്നത് എന്തിനൊരു ഏറ്റവും മോശകരമായുള്ളൊരു സംഗതി വിറ്റഴിക്കുവാൻ പോലുമാണെങ്കിലും അതിട്ട് നിൽക്കുന്നത്, അത് ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്ന ഒരു വെളുത്ത പെണ്ണായിരിക്കണം അല്ലെങ്കിൽ വെളുത്തയാണായിരിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി എന്തുകൊണ്ടാണ് നമ്മളുടെ പരസ്യ കമ്പനിക്കാർ പോലും കാണിക്കുന്നത്? കാരണം കറുത്തവരൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്ന ഇത് നിങ്ങൾ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഒരു പട്ടിക്കുറുക്കനെ നോക്കില്ലത്.
സത്യമാണത്. അതുകൊണ്ടാണ് വെളുപ്പിനെ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. ഒന്നാലോചിക്കുക, വെളുപ്പിനേക്കാൾ എപ്പോഴും മേന്മയുള്ളതും നന്മയുള്ളതും ഉയർന്നു നിൽക്കുന്നതും കറുപ്പാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്നോട് വഴക്കുണ്ടാക്കും എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. കറുപ്പും വെളുപ്പും വെറും നിറങ്ങൾ മാത്രമാണ്. ആളുകളെ മനസ്സിലാക്കേണ്ടത്, അവരെ ഉൾക്കൊള്ളേണ്ടത് ഹൃദയത്തിൻ്റെ നന്മയും ഹൃദയത്തിൻ്റെ വിശുദ്ധിയും അതിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹവും സഹാനുഭൂതിയും കാരുണ്യവും മമതയും സ്വാന്തനിപ്പിക്കാനുള്ള കഴിവുമൊക്കെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് പ്രണയിതാക്കളെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി ഒരിക്കലും പ്രണയിക്കരുത്. പ്രണയം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അജയൻ്റെ വീട്ടുകാർ പോയി പുഷ്പറാണിയുടെ വീട്ടുകാരോട് ചോദിച്ചാൽ കറുത്തതല്ലേ, കറുപ്പിന് കുറച്ചുകൂടി വിലയിട്ട് നൽകാൻ സാധിക്കുകയില്ലേ എന്ന് ചോദിച്ചാൽ അവരുടെ കരണത്തടിക്കുവാനുള്ള കോൺഫിഡൻസും ആത്മവിശ്വാസവും ഉണ്ടാകണം. കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാകണം. തൽക്കാലം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ പുഷ്പറാണി എന്നെ വിളിച്ച് സംസാരിച്ചതിൻ്റെ ബേസിസിൽ മാത്രമല്ല, പലപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ ഓൾറെഡി ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, കറുപ്പും വെളുപ്പും നീലയും പച്ചയും മഞ്ഞയും വയലറ്റും ഓറഞ്ചും പോലെ വെറും നിറങ്ങൾ മാത്രമാണ്. മനസ്സിൻ്റെ നന്മയാണ് നമുക്ക് ജീവിക്കാനുള്ള ആധാരം, ജീവിക്കാനുള്ള ആധാരശില. സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കറുപ്പ് വെറുമൊരു നിറം മാത്രമാണ്. നന്ദി, നമസ്കാരം. Thank you all.